ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നയനയുടെ ബ്ലഡും ലിവറും ഒന്നും വേണ്ടെന്ന തീരുമാനം ദേവയാനി എടുത്തു കഴിഞ്ഞല്ലോ, അതെല്ലാവരും കണ്ടിട്ടുണ്ടാവുമല്ലോ. അങ്ങനെ നയന തീരുമാനിക്കുകയാണ്, അമ്മ അറിയരുത്, ആരും തന്നെ അറിയരുത്, ഞാൻ ലിവർ കൊടുത്ത സത്യം എന്നുള്ളത് ആദർശിനോടും ജയനോടും ആവശ്യപ്പെടുകയാണ് കേട്ടോ. പക്ഷേ ആദർശ് പറയുന്നത് എന്റെ അച്ഛനമ്മമാരെ അറിയിക്കേണ്ട അത്യാവശ്യം എനിക്കുണ്ട് എന്ന് പറയണ. അങ്ങനെ ഈ പറയുന്ന കനകത്തിനെയും ഗോവിന്ദനെയും ഇക്കാര്യം അറിയിക്കണം കേട്ടോ. പക്ഷെ അത് കേട്ട് നിൽക്കാൻ അവർക്ക് കഴിയില്ല. അങ്ങനെ അവർ ഹോസ്പിറ്റലിൽ അന്ന് വരുന്നുണ്ട്. നയന ഈ ലിവർ ഇങ്ങനെ മാറ്റി വെക്കുന്ന ആ ദിവസം അവിടോട്ട് കനകവും ഗോവിന്ദനും ഈ പറയുന്ന നന്ദവും കൂടി വരികയാണ് കേട്ടോ. അങ്ങനെ നയന നവ്യയെ മാത്രം അറിയിച്ചിട്ടുണ്ടാവില്ല കേട്ടോ. അങ്ങനെ ദേവയാനിയുടെ ആരോഗ്യസ്ഥിതി മാനിച്ച് തന്നെ നയന ആരും അറിയാതെ തന്റെ ലിവർ പകർത്ത് നൽകുകയാണ്. അപ്പോൾ ഈ സമയം ഇത് ആദർശിന് ഒട്ടും തന്നെ ഇഷ്ടമല്ല. നയന ഇത് ചെയ്യണ്ട, നീ ചെയ്യുന്നത് നിന്റെ ശരീരത്തിന് കുഴപ്പമാണ് എന്നൊക്കെ പറയുമെങ്കിലും നയന അതിന് സമ്മതിക്കില്ല. അങ്ങനെ ഈ ഓപ്പറേഷൻ നടക്കണം കേട്ടോ. പക്ഷേ ഡോക്ടർമാർക്കിടയിൽ ഏറ്റവും വലിയ ആശങ്ക എന്ന് പറയുന്നത് ദേവയാനിയെ കുറിച്ചായിരുന്നു. അത് ഡോക്ടർമാർ പറയുന്നുണ്ട്, ആ കുട്ടിക്ക് കുഴപ്പമൊന്നും ഉണ്ടാവില്ല, അത് ഇപ്പോൾ ഒരുപാട് കൗൺസിലിങ്ങും കാര്യങ്ങളൊക്കെ അതിന് നടത്തി കൊടുത്തോളാം, അത് നല്ല ആത്മധൈര്യം ദൈവവിശ്വാസമുള്ള കുട്ടിയായതുകൊണ്ട് തന്നെ അതിന് യാതൊരു പ്രശ്നവും ഉണ്ടാവില്ല. പക്ഷേ ദേവയാനിയെ നന്നായി തന്നെ നോക്കണം. ദേവയാനി ഇനി ഒരു ആരോഗ്യസ്ഥിതിയിലോട്ട് വരുന്നവരെ മാനസിക പ്രഷറും ഒന്നുമില്ലാതെ ദേവയാനിയെ നോക്കണമെന്നുള്ള ആ തീരുമാനം ഡോക്ടർമാർ ഇങ്ങനെ അജയനോടും ജയനോടും അതുപോലെ ദേവി ഈ പറയുന്ന ആദർശിനോടൊക്കെ പറഞ്ഞിട്ടുണ്ടാവും കേട്ടോ. അപ്പോൾ ഈ സമയം ഇതൊക്കെ കേൾക്കുമ്പോൾ എല്ലാവർക്കും സമാധാനമാവുകയാണ്. നയനക്ക് യാതൊരു പ്രശ്നവും ഉണ്ടാവില്ല എന്ന് പറയുമ്പോൾ കനകത്തിനും ഗോവിന്ദനൊക്കെ സമാധാനമാവുകയാണ്. എങ്കിലും കൂടി തന്റെ മകൾ ഏറ്റവും വലിയൊരു കാര്യമാണല്ലോ ചെയ്യാൻ പോകുന്നത്, അതുകൊണ്ട് അവർക്ക് നല്ല പേടിയുണ്ട്. അപ്പോൾ കുറേ അവളെ അതിൽ നിന്ന് പിന്തിരിപ്പിക്കാൻ ശ്രമിക്കുമെങ്കിലും നയനത് കൂട്ടാക്കില്ല കേട്ടോ. അമ്മ അച്ഛ അങ്ങനെ ഒന്നും പറയരുത്, അച്ഛൻ പഠിപ്പിച്ച് തന്ന പാടെന്താണ്, എല്ലാവർക്കും നന്മ ചെയ്യണം എന്നുള്ള പാടല്ലേ ഈ അച്ഛൻ പഠിപ്പിച്ച് തന്നത്. അപ്പോൾ ഗോവിന്ദന്റെ മക്കൾ കാരണം ഒരാൾ ഇന്ന് ഈ ഒരു ഭൂമിയിൽ ജീവിച്ചിരിക്കുമെങ്കിൽ അച്ഛൻ അതിനെ അഭിമാനിക്കല്ലേ വേണ്ടത്, അതും എന്റെ ഭർത്താവിന്റെ അമ്മക്ക് ഞാൻ കൊടുക്കുന്നതിൽ അച്ഛൻ സന്തോഷിക്കല്ലേ വേണ്ടത് എന്നൊക്കെ നയന പറയുമ്പോൾ അതിൽ ഗോവിന്ദനും സത്യമുണ്ടെന്ന് കണ്ട് തന്നെ ഗോവിന്ദനും തലയിട്ടാട്ടാണ് കേട്ടോ, അതിന് സമ്മതം നൽകാണ്. അങ്ങനെ ഈ സമയം നയനയുടെ ഓപ്പറേഷനൊക്കെ നടക്കുകയാണ്. ദേവയാനിയുടെ അപ്പുറത്തും നടക്കുകയാണ്. പറഞ്ഞതുപോലെ തന്നെ ദേവയാനിയുടെ പ്രോബ്ലമാണ് എല്ലാവർക്കും ഇടയിൽ പേടി വരുന്നത്. നയനയുടെ ലിവർ കൊടുത്താലും ദേവയാനിയെ നന്നായി കെയർ ചെയ്യണമെന്ന് പറഞ്ഞത് ഇവിടെ ആദർശിനും ആദർശിന്റെ അച്ഛനും ഭയങ്കര ഭീതി തന്നെ ആവുകയാണ് കേട്ടോ. അങ്ങനെ ഓപ്പറേഷനൊക്കെ മണിക്കൂറുകൾ നീണ്ട ആ ഓപ്പറേഷൻ നടക്കുകയാണ്. ഇതേ സമയം എല്ലാവരും നെഞ്ചിടിപ്പോട് കൂടി തന്നെ റിസൾട്ട് അറിയാൻ കാത്തു നിൽക്കുകയാണ്. അങ്ങനെ ഈ ഡോക്ടർ വന്നിട്ട് പറയാണ്, ആദർശ് നിന്റെ അമ്മയ്ക്ക് യാതൊരു കുഴപ്പവുമില്ല, ഞങ്ങൾ പ്രതീക്ഷിച്ചതുപോലെയുള്ള പ്രശ്നങ്ങളൊന്നും ഇനി ദേവയാനിക്ക് വരില്ല, ദേവയാനിയെ യാതൊരു വിധത്തിലും പേടിക്കേണ്ട, അയാളുടെ ശരീരം എല്ലാം കൊണ്ട് ഓക്കെ ആയിട്ടുണ്ട് എന്ന് പറയാം കേട്ടോ. അപ്പോൾ ഇത് കേൾക്കുന്ന ആദർശിന് ഒരുപാട് സന്തോഷമാവാണ്. അപ്പോൾ ഡോക്ടർ കയറുന്നതിന് മുന്നേ ദേവയാനിയെ കുറിച്ചാണല്ലോ പറഞ്ഞത്. ദേവയാനിയുടെ കാര്യമാണ് എപ്പോഴും ഡോക്ടർ ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് എടുത്തിട്ട് പറയുന്നത്. ഈ ഓപ്പറേഷനും അതുപോലെ തന്നെ ഓപ്പറേഷൻ കഴിഞ്ഞാലും എത്രത്തോളം സക്സസ് ആവുമെന്നും പറയാൻ കഴിയില്ല എന്നൊക്കെ പറഞ്ഞിട്ടാണ് കയറിയിട്ടുള്ളത്. അപ്പോൾ ഇതേ സമയം ആദർശാണെങ്കിലോ ഏറ്റവും കൂടുതൽ തിരക്കുന്നത് തന്റെ അമ്മയേക്കാൾ കൂടുതൽ വിവരം അറിയാൻ തിരക്കുന്നത് നയനയാണ് കേട്ടോ. നയനയുടെ വിവരം ഡോക്ടർമാരൊന്നും തന്നെ പറയുന്നില്ല. അപ്പോൾ ഈ സമയം ആദർശ് ഇങ്ങനെ ചോദിക്കുകയാണ്, അല്ല നയനയുടെ വിവരം എന്താ ഡോക്ടർ പറയാത്തത്? നയന ഓപ്പറേഷൻ കഴിഞ്ഞിട്ട് അവൾക്ക് കുഴപ്പമൊന്നുമില്ലല്ലോ എന്ന് ചോദിക്കുമ്പോൾ ഡോക്ടർ തല താഴ്ത്തി നിൽക്കുകയാണ് കേട്ടോ. ഇത് കാണുന്ന ആദർശ് പറയും, എന്താ ഡോക്ടർ, എന്റെ നയനയ്ക്ക് എന്തെങ്കിലും സംഭവിച്ചോ? എന്റെ നയനയ്ക്ക് എന്തെങ്കിലും പ്രോബ്ലങ്ങളുണ്ടോ? പറയൂ എന്ന് പറയാം കേട്ടോ. അപ്പോഴേക്കും ആദർശിന്റെ അച്ഛൻ വരികയാണ്. അപ്പോൾ കനകം ഓടി വരികയാണ്, എന്റെ മകൾക്ക് എന്താ സംഭവിച്ചത്, എന്റെ കുഞ്ഞിനെ എനിക്ക് കാണണമെന്ന് പറഞ്ഞ് കനകം കരയാണ് കേട്ടോ. അപ്പോൾ കൂടെ ഗോവിന്ദനും നന്ദും ഒക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഉടൻ തന്നെ പറയാണ്, അത് ഞങ്ങൾ പ്രതീക്ഷിച്ചത് പോലെയൊന്നല്ല കാര്യങ്ങൾ നടന്നിരിക്കുന്നത്. ഇവിടെ ദേവയാനിക്ക് കുഴപ്പമൊന്നുമില്ല, ദേവയാനി ആൾ ഉഷാറായി വന്നിട്ടുണ്ട്, ഓപ്പറേഷൻ കഴിഞ്ഞ് അവർക്ക് ആരോഗ്യം യാതൊരു കുഴപ്പമില്ല, അവർ ബോധത്തിലോട്ട് വന്നിട്ടുണ്ട്. പക്ഷേ ഈ പറയുന്ന നയന എന്ന് പറയുന്ന വ്യക്തിയുടെ കാര്യം പറയാൻ പറ്റില്ല എന്ന് പറയട്ടോ. അത് കേൾക്കുന്ന ആദർശ് നോ, എന്റെ നയനക്കൊന്നും സംഭവിക്കില്ല എന്ന് പറഞ്ഞ ആദർശ് അവിടെ കിടന്ന് അലറുകയാണ് കേട്ടോ. ഇതേ സമയം ഇങ്ങനെ നിങ്ങളോട് പറയാൻ വേണ്ടി വന്നതാണ്, അവരുടെ ഹാർട്ട് ബീറ്റും എല്ലാത്തിനും വേരിയേഷൻ വന്നു തുടങ്ങിയിരിക്കുന്നു, പ്രഷറും അതുപോലെ തന്നെ അവരുടെ ബ്ലഡും ഒക്കെ കുറഞ്ഞു കുറഞ്ഞു വരുന്നു, ഓക്സിജന്റെ അളവ് കുറയുന്നു, ഒന്നും പറയാൻ കഴിയില്ല, അവരെ ചിലപ്പോൾ വെന്റിലേറ്ററിലോട്ട് മാറ്റേണ്ടി വരുമെന്ന് പറയട്ടോ. ഇത് കേൾക്കുന്ന ആദർശ് ഇല്ല, എന്റെ നയനക്കൊന്നും സംഭവിക്കില്ല, അവളെ എനിക്ക് കാണണം, അവളെ എനിക്ക് കാണണം എന്ന് പറയട്ടോ. അപ്പോൾ ഡോക്ടർ പറയണേ അത് അനുവദിക്കില്ല, ഇപ്പോഴത്തെ അവസ്ഥയിൽ ഒരു പേഷ്യന്റ് അതിനുള്ളിലോട്ട് കയറാൻ വളരെ ബുദ്ധിമുട്ടാണ്, ആളുകളെ പ്രവേശിപ്പിക്കുന്നില്ല, കാരണം അത്രയും സീരിയസ് ആണ് നയനയ്ക്ക് എന്ന് പറയണ്ട. അപ്പോൾ ഇത് കേൾക്കുന്ന ആദർശ് ഒരു പൊടിക്ക് വിടില്ല, എനിക്കെന്റെ നയനയെ കണ്ടേ പറ്റുള്ളൂ, ആര് എന്ത് പറഞ്ഞാലും ശരി എനിക്കെന്റെ നയനയെ കാണണമെന്ന് പറയണം കേട്ടോ. അങ്ങനെ എല്ലാവരെയും മറച്ച് വെച്ചിട്ടാണല്ലോ നയനയുടെ ഈ ഓപ്പറേഷൻ നടത്തുന്നത്. പ്രത്യേകിച്ച് ദേവയാനിയും ആ കുടുംബത്തിലെ ഒരു അംഗങ്ങളെയും അറിയിക്കാതെയാണ് ഈ ഓപ്പറേഷൻ നടത്തുന്നത്. ഇതേ സമയം ഈ ഒരു ഇത് കാണുമ്പോൾ ആദർശ നയനയുടെ അരികിലോട്ട് പോവാണ് കേട്ടോ. അങ്ങനെ നയനയാണെങ്കിലോ ഇങ്ങനെ ഓക്സിജനൊക്കെ വെച്ച് മാസ്കൊക്കെ വെച്ച് നയന അങ്ങനെ ക്രിട്ടിക്കൽ സ്റ്റേജിലോട്ട് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. നയന ഇങ്ങനെ വെന്റിലേറ്ററിന്റെ സഹായം കൊണ്ട് ഇങ്ങനെ പ്രവർത്തിക്കുന്ന ആ ഒരു രീതിയിലോട്ട് എത്തിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഇത് കാണുന്ന ആദർശ് ഇല്ല നയന നീ എണീക്ക്, ഇല്ല നയന നീ എണീക്ക്, നീ എന്നെ വിട്ട് പോവുകയാണോ, നീ എനിക്ക് ഉറപ്പ് തന്നതല്ലേ എനിക്ക് ഒന്നും സംഭവിക്കില്ല എന്ന്, പിന്നെ നീ എന്താ എന്റെ അമ്മക്ക് ലിവർ കൊടുത്തിട്ട് നിനക്ക് എന്താ സംഭവിച്ചത് നയന, എന്നോട് പറഞ്ഞിട്ട് പോയെന്നൊക്കെ പറഞ്ഞിട്ട് ആദർശിന്റെ യഥാർത്ഥ സ്നേഹം അവിടെ എല്ലാവരും കൊണ്ട് കാണുകയാണ് കേട്ടോ.
ഇതേ സമയം ഡോക്ടർ പറയണ, ദയവ് ചെയ്തൊന്ന് പുറത്തു പോയി, ഇപ്പം ആ കുട്ടിക്ക് ഒരു മിടിപ്പെങ്കിലും ഉണ്ടല്ലോ, ഞങ്ങളെ കൊണ്ട് കഴിയാവുന്ന കഴിവിന്റെ പരമാവധി രക്ഷിക്കാൻ പറ്റുമെങ്കിൽ രക്ഷിക്കാം, എന്തായാലും നിങ്ങൾ ആരെങ്കിലും വിവരം അറിയിക്കാണ്ടെങ്കിൽ എല്ലാവരെയും അറിയിച്ചോളൂ എന്നുള്ളതും ഡോക്ടർ പറയണം കേട്ടോ. ഇത് കേൾക്കുന്ന ആദർശ് ഭ്രാന്ത് പിടിച്ചതുപോലെ അങ്ങ് ആവുകയാണ്. ഇതേ സമയം ദേവയാനിക്ക് ബോധം വന്നു, ദേവയാനിക്ക് കുഴപ്പങ്ങളൊന്നുമില്ല, ദേവയാനി ഉഷാറായിരിക്കുന്നു എന്നുള്ള സന്തോഷ വാർത്തയായിരിക്കും കേട്ടോ ഡോക്ടർ ഇപ്പുറത്ത് വന്ന് പറയുന്നത്. എന്നാൽ ഈ സമയം കനകവും ഗോവിന്ദനും നന്ദുവൊക്കെ ഇങ്ങനെ പൊട്ടിക്കരയാണ്. നമ്മുടെ പൊന്നു മോള് അവളെ ഇനി എന്താവും എന്നൊക്കെ ആലോചിച്ച് ഇങ്ങനെ പൊട്ടിക്കരയാണ് കേട്ടോ. ഈ സമയം ജയൻ ഒരു തീരുമാനം എടുക്കുകയാണ്. എന്തായാലും അനന്തപുരിയിലെ എല്ലാവരും ഇനി അറിയട്ടെ, ഇനിയിപ്പോൾ മറച്ചു വെക്കുന്നതിൽ കാര്യമില്ല എന്ന് പറഞ്ഞിട്ട് അനന്തപുരിയിലെ എല്ലാവരെയും അറിയിക്കാൻ വേണ്ടി ഒരുങ്ങാണ് കേട്ടോ. അങ്ങനെ അനിയെയും ഈ പറയുന്ന ജലജയെയും ജാനകിയെയും നവ്യയെയും മുത്തശ്ശനെയും മുത്തശ്ശിയൊക്കെ അറിയിക്കണം കേട്ടോ. അപ്പോഴാണ് അവരെ അറിയുന്നത് ദേവയാനിക്ക് ലിവർ കൊടുത്തത് നയനയാണെന്നുള്ള സത്യം അവരെ അറിയുന്നത് കേട്ടോ. അത് കേൾക്കുന്നതിനോട് കൂടിയിട്ട് ആകെ ഞെട്ടിപ്പോവാണ് കേട്ടോ എല്ലാവരും. എല്ലാവരും അറിയുന്നത് നയന ക്രിട്ടിക്കൽ സ്റ്റേജിലാണ്, കാണേണ്ടവരൊക്കെ കണ്ടോളൂ എന്നാ പറയുന്നത്. വെന്റിലേറ്ററിൻ്റെ സഹായത്തോടു കൂടിയാണ് നയന ജീവിക്കുന്നത് എന്നുള്ള ആ സത്യം എല്ലാവരും അറിയുന്നത് കേട്ടോ. അങ്ങനെ ഇത് കേൾക്കുന്ന അനാമികക്ക് ഒത്തിരി സന്തോഷമാവണം. ഈശ്വര, വിഷം കൊടുത്ത് അവളെ കൊല്ലാൻ നോക്കി, പക്ഷെ അത് വെച്ചത് അമ്മായിയമ്മക്കാണെങ്കിലും ഇപ്പോൾ അവൾ പോവല്ലേ, എന്തായാലും ആനന്ദപുരിയിലെ ഒരുത്തിയുടെ ബുദ്ധിമുട്ട് കഴിഞ്ഞു എന്നൊക്കെ പറഞ്ഞ് അവർ സന്തോഷിക്കുകയാണ്. എന്നാൽ ഈ സമയം നവ്യക്ക് ഇത് ഉൾക്കൊള്ളാൻ കഴിയില്ല കേട്ടോ. നവ്യക്ക് ബോധം പോവുകയാണ്. നവ്യക്ക് തൻ്റെ അനിയത്തിക്ക് എന്തെങ്കിലും സംഭവിക്കുമെന്ന് കരുതി നവ്യയുടെ ബോധമൊക്കെ പോയി നവ്യ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആവുകയാണ് കേട്ടോ. അങ്ങനെ ഈ സമയം എൻ്റെ നയന എനിക്ക് വെച്ചതല്ലേ എൻ്റെ മോള് തടഞ്ഞത്, എല്ലാവർക്കും വേണ്ടി നല്ലത് ചെയ്തിട്ട് ഇപ്പം എന്താ ഉണ്ടായത് എന്നൊക്കെ ഇങ്ങനെ പറയാണ് കേട്ടോ. എന്നാൽ കനകത്തിനാണെങ്കിലോ ഇത് സഹിക്കാൻ കഴിയില്ല കേട്ടോ. അങ്ങനെ ഈ സമയം ആദർശ് മാത്രം ദേവയാനിയെ കാണാൻ വരുന്നില്ല. അപ്പോൾ ആദർശ് ദേവയാനിയെ കാണാൻ വരാത്തത് കൊണ്ട് തന്നെ ജയനോട് ദേവയാനി ചോദിക്കുകയാണ്, എവിടെ ആദർശ് മോൻ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ അവന് പുറത്തുണ്ട് എന്ന് പറയാം കേട്ടോ. എന്നാൽ അവനെ വിളിക്കുക, അവനെന്താ ഈ അമ്മയെ വേണ്ടേ, അവൻ അമ്മയുടെ അടുത്തോട്ട് എന്താ വരാത്തതെന്ന് ചോദിക്കുമ്പോൾ ആദർശിനെ വിളിക്കുകയാണ് കേട്ടോ. ഇതേ സമയം ആദർശ് കരഞ്ഞ് കലങ്ങിയ കണ്ണുമായിട്ടാണ് അങ്ങോട്ടേക്ക് വരുന്നത്. അപ്പോൾ ഈ സമയം കരഞ്ഞ് കലങ്ങിയ ആ കണ്ണ് കാണുമ്പോൾ എന്താ മോനെ നിനക്ക് പറ്റിയത്, ഈ നമുക്ക് യാതൊരു കുഴപ്പമില്ലല്ലേ, നീ എന്തിനാ ഇങ്ങനെ ടെൻഷൻ അടിക്കുന്നത്, നിനക്ക് എന്താ പ്രശ്നം എന്ന് ചോദിക്കുമ്പോൾ ഒന്നുമില്ല അമ്മ, അമ്മക്ക് ഇപ്പോൾ കുഴപ്പമൊന്നുമില്ലല്ലോ, കൂടുതൽ സംസാരിക്കണ്ട, ഞാൻ പുറത്തുണ്ടാവുമെന്ന് പറഞ്ഞിട്ട് ആദർശ് പുറത്തോട്ട് പോവാണ് കേട്ടോ. പിന്നീടാണെങ്കിലോ എല്ലാവരും അവിടെ അനന്തപുരിയിലെ എല്ലാവരും വന്നുകൂടിയിരിക്കുകയാണ്. വെന്റിലേറ്ററിൻ്റെ സഹായം നിലച്ചിരിക്കുന്നു, നയന മരിച്ചിരിക്കുന്നു എന്ന വാർത്തയായിരിക്കും അടുത്തത് ഇങ്ങനെ ഡോക്ടർ വന്ന് പറയുന്നത് കേട്ടോ. ഇത് കേൾക്കുന്ന ആദർശ് അലറി വിളിക്കുകയാണ്. അപ്പോഴും ദേവയാനി ഈ സത്യം അറിയുന്നില്ല. അങ്ങനെ കനകം പൊട്ടിക്കരയണം, എൻ്റെ പൊന്നു മോള് എന്ന് പറയണം. അപ്പം നവ്യയും കരയണം കേട്ടോ, എൻ്റെ പൊന്നു മോള് എന്ന് പറയണം. എന്നാൽ ഈ സമയം ജാനകിയുടെ ഉള്ള് ഒന്ന് ഇതാവുകയാണ് കേട്ടോ. ആരോടും പറയാതെ എങ്ങനെ ഇത് സംഭവിച്ചു എന്നറിയാതെ ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പം ജയൻ കാര്യങ്ങൾ പറയാണ്. അവളുടെ ഒറ്റ വാശിപ്പുറത്ത് അവളുടെ അച്ഛനെയും അമ്മയെയും ഞങ്ങളെയും മാത്രം അറിയിച്ചിട്ട് ദേവയാനിക്ക് ഈ വിവരം അറിയാൻ പാടില്ലെന്ന് പറഞ്ഞിട്ടാണ് അവൾ ലിവർ കൊടുക്കാൻ ഒരുങ്ങിയതെന്ന് പറയാൻ കേട്ടോ. എന്നാൽ ഇത് കേൾക്കുന്ന നവ്യക്ക് ഇത് താങ്ങാൻ കഴിയില്ല. നവ്യ ബോധം ഉണരുകയാണ്. ബോധം ഉണർന്ന പാടെ നവ്യ നേരെ പോകുന്നത് ദേവയാനിയുടെ അടുത്തോട്ടാണ് കേട്ടോ. ദേവയാനിയുടെ അരികിൽ ചെന്നിട്ട് ദേവയാനി അങ്ങ് അടുത്തോട്ട് ചെല്ലുമ്പോഴേക്കും നിന്റെയും നിന്റെ അനിയത്തിയെയും കാണുമ്പോൾ എന്റെ മനസ്സിനുണ്ടാകുന്ന പ്രഷർ എത്രത്തോളമാണെന്ന് നിങ്ങൾക്കറിയില്ല. പിന്നെ എന്തിനാ നിങ്ങൾ എന്നെ കാണാൻ വരുന്നത് എന്ന് പറയുമ്പോൾ ദേവയാനിയുടെ മുഖത്തടിച്ച് നവ്യ പറയാണ്, നിങ്ങളൊരു കാര്യം ചിന്തിച്ചോ, നിങ്ങളിന്ന് ജീവിച്ചിരിക്കുന്നുണ്ടെങ്കിൽ അതെന്റെ നയന കാരണമാണെന്ന് നിങ്ങൾ ചിന്തിച്ചോ. ഇന്ന് നിങ്ങൾക്ക് രക്തം തന്നിട്ടും എന്റെ നയനയുടെ ലിവർ തന്നിട്ടുമാണ് ഇന്ന് നിങ്ങൾ ഈ ആരോഗ്യം വീണ്ടെടുത്തത്. ഇപ്പോൾ എന്റെ നയന ഈ ലോകം വിട്ടു പോയി എന്ന് പറയണട്ടോ. ഇത് കേൾക്കുന്ന ദേവയാനി എന്താ എന്താ നീ പറഞ്ഞത്, എനിക്കൊന്നും മനസ്സിലായില്ല എന്നിങ്ങനെ നയന പറയാണ്. നിങ്ങൾക്കൊന്നും മനസ്സിലാവില്ല, നിങ്ങൾക്ക് എപ്പോഴും ഏത് സമയത്തും നിങ്ങളുടെ ഈഗോ ആണല്ലോ, നിങ്ങളുടെ അഹങ്കാരമാണല്ലോ. അഹങ്കാരം തലക്ക് പിടിച്ച് നടക്കുകയല്ലേ നിങ്ങൾ. എന്നെയും എന്റെ നയനയും ഗോവിന്ദന്റെ മക്കളൊക്കെ നിങ്ങൾക്ക് വെറുപ്പല്ലേ. പണമുണ്ടെങ്കിൽ മാത്രമാണല്ലോ അവരെ നിങ്ങൾക്ക് ഇഷ്ടമുള്ളൂ. എന്റെ നയന നിങ്ങളോട് എന്ത് തെറ്റ് ചെയ്തിട്ടാണ് നിങ്ങൾ ഇത്രത്തോളം എന്റെ നയനയെ ക്രൂരമായി പീഡിപ്പിച്ചിട്ടും നിങ്ങൾക്ക് ബ്ലഡ് തന്നതും എന്റെ നയനയാണ്. ഇപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമില്ല അവളുടെ ബ്ലഡും അവളുടെ ലിവറൊന്നും ഇഷ്ടമില്ല. എന്നാൽ നിങ്ങൾക്ക് നിങ്ങളുടേതായ ബ്ലഡിന് മാച്ചായ ഒരാളെ കിട്ടാത്തത് കൊണ്ട് തന്നെ ഇനി ഒരാളെ തിരയണ്ട എന്ന് പറഞ്ഞിട്ട് നയനയാണ് നിങ്ങൾക്ക് ലിവർ തന്നത്. അവളുടെ ലിവറാണ് നിങ്ങളുടെ ശരീരത്തിൽ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ അവളെ ഞങ്ങൾക്ക് നഷ്ടമായില്ലേ, അവളെ കൊണ്ടുള്ള ശല്യം നിങ്ങൾക്ക് തീർന്നില്ലേ. ഇനി നിങ്ങൾ വിചാരിച്ച ഏത് മരുമകളെയാണെങ്കിലും നിങ്ങൾ വേണമെങ്കിൽ കെട്ടിച്ചു കൊടുത്തേക്ക് നിങ്ങളുടെ മകനെ എന്ന് പറയുമ്പോൾ ദേവയാനി നോ എന്ന് പറയട്ടോ. പിന്നീട് ദേവയാനിയുടെ മേത്ത് വെച്ചിരിക്കുന്ന വള്ളിയും വയറൊക്കെ അങ്ങ് ഊരിയിടുകയാണ്. ദേവയാനി ആകെ ഞെട്ടിപ്പോവാണ്. എന്താ ഈ പറയുന്നത്, നയന മരിച്ചു എന്നോ എന്ന് പറഞ്ഞിട്ട് ജയനെ വിളിക്കുകയാണ്. അങ്ങനെ ജയന്റെ അടുത്തോട്ട് ഓടി ചെല്ലപ്പോഴേക്കും ജയൻ എന്താ ദേവയാനി നീ കാണിക്കുന്നത് എന്ന് പറയുമ്പോൾ ഞാൻ കേട്ടത് സത്യമാണോ, ഇവള് പറയുന്നത് സത്യമാണോ എന്നിങ്ങനെ ദേവയാനി തന്റെ ഭർത്താവിനോട് ചോദിക്കുകയാണ്. അപ്പോൾ അവിടെ തപ്പിപ്പിടിച്ചിട്ടാണെങ്കിലും കരഞ്ഞും കൊണ്ട് നയന പോയിരിക്കുന്നു. നയന നിനക്ക് ലിവർ തന്നതിൽ നയന മരിച്ചിരിക്കുന്നു എന്ന സത്യം പറയാൻ കേട്ടോ. ഇത് കേൾക്കുന്ന ദേവയാനി ബോധം കെട്ടങ്ങ് വീഴാണ്. എന്നാൽ ഇതോടുകൂടി ദേവയാനിക്കൊരു മാറ്റം വരികയാണ്. ഇതേ സമയം ഇപ്പുറത്താണെങ്കിൽ ആദർശ് ഇനി മരിച്ച നയനയായിട്ട് കാട്ടിക്കൂട്ടുന്നത് കാണുമ്പോൾ ആ ഹോസ്പിറ്റൽ ഒന്നടക്കം ആകെ ഞെട്ടിപ്പോകട്ടോ. ദേവയാനി അടക്കം തന്റെ മകൻ എത്രത്തോളം നയനയെ സ്നേഹിക്കുന്നുണ്ടെന്നുള്ള സത്യം ഇനി ദേവയാനി അറിയാൻ കിടക്കുന്നേ ഉള്ളൂ. അപ്പോൾ ഇതിന്റെ ബാക്കി റിവ്യൂ കേൾക്കാൻ താല്പര്യമുള്ളവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഇട്ടോളൂ, എങ്കിലും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ പെട്ടെന്ന് ലഭിക്കും കേട്ടോ.